ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. എല്ലാവർക്കും നമ്മളുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ കോട്ടയത്താണ് കേട്ടോ. നമ്മുടെ Kottayam K S R T സിന്ന് നമ്മുടെ ജോസ്കോ ജൂവലേഴ്സിൽ വരുന്ന സ്ഥല ആ വരുന്ന വഴിയിലാണ്. അതായത് ഇവിടെ എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസം ഇവിടെ ഈ റോഡ് മുഴുവൻ, കോട്ടയം നഗരം മുഴുവൻ കൈയടക്കുന്നത് ബംഗാളികളാണ് കേട്ടോ. അതായത് ബംഗാളികൾ ഈ റോഡ് മുഴുവൻ കച്ചവടമാണ്. അതായത് ഈ പറഞ്ഞ കണക്ക് എന്താണ് പാൻറ്, ഷർട്ട്, അതുപോലെ തന്നെ ബെൽറ്റ്, അങ്ങനെ എന്തെല്ലാം സാധനം, ഈ ഈ എന്താണ് ഈ ഇലക്ട്രോണിക് സാധനമൊക്കെ, ഇത് ഇത്രയും സാധനങ്ങളൊക്കെ അവരുടെ കയ്യിലൊക്കെ എങ്ങനെ വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഏതാണ്ട് ഒരുവിധം ഭയങ്കര സാധനങ്ങളൊക്കെ വഴിയിൽ ഞായറാഴ്ചയൊക്കെ ഫുള്ള് കച്ചവടം, തുണി കച്ചവടവും കാര്യങ്ങളും എല്ലാം റോഡിൽ വലിച്ചിട്ടിട്ട് ഫുള്ള് ഈ വഴിയരികിലാണ് കച്ചവടം നടക്കുന്നത്. ഏ അന്നേ ദിവസം മുഴുവൻ അവരുടെ കയ്യിലാണ് കോട്ടയം ടൗൺ മുഴുവൻ. ഇത് ഇവിടെ കോട്ടയത്ത് മാത്രമല്ല കേട്ടോ, കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ ഈ പറഞ്ഞ അവർ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ശരിക്കും നമ്മുടെ നാട്ടിലെ ഇപ്പം ഇവ ഞായറാഴ്ച പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥയാണ് ഇത്. ചിലപ്പോൾ നമ്മൾ പുറത്ത് ഞായറാഴ്ചയൊക്കെ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കോട്ടയത്ത് ഇപ്പോൾ ഈ സ്ഥാനത്ത് നിങ്ങൾ പെരുമ്പാവൂര് അങ്കമാലിയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ നൂറിരട്ടി ആളാണ്. ഞാൻ പറഞ്ഞ കോട്ടയം ടൗണിൽ ഇപ്പോൾ ഫുള്ള് ഞായറാഴ്ചയൊന്നും ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, നമ്മുടെ ആളുകൾക്കൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം അതുപോലെ ഇവിടെ എന്താണ് ബംഗാളികളെ കൊണ്ട് അങ്ങ് കുത്തി നിറച്ച് വന്നിരിക്കുകയാണ്. ശരിക്കും നമുക്ക് അന്തം വിട്ടുപോകും. കാരണം ഇവന്മാരിവിടെ കൂടിക്കൂടി കൂടി വന്നിട്ട് ഇപ്പം ശരിക്കും ഇന്നിപ്പോൾ ഞായറാഴ്ചയൊക്കെ ഇതിലേ വന്നു കഴിഞ്ഞാൽ ഇത് വടക്കേ ഇന്ത്യ ആണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. കാരണം റോഡ് മുഴുവൻ ഈ ബംഗാളീസാണ്. ഏ ശരിക്കും പല സ്ഥലങ്ങളിലും ഇപ്പം നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം കൂടുതൽ അക്രമങ്ങളും ഒക്കെ ഇവർ വന്നതിന് ശേഷം കണ്ടമാനം കൂടുന്നുണ്ട്. ഏ അപ്പോൾ ഒരു പരിധി ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവർ നാട്ടിൽ വരുന്നതിനൊന്നും കുഴപ്പമില്ല, കച്ചവടം നടത്തുന്നതിനൊന്നും കുഴപ്പമില്ല, ഇവിടെ ജോലി ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, നല്ല കാര്യങ്ങളൊക്കെ തന്നെ. നമ്മളുടെ കൺസ്ട്രക്ഷൻ ഫീൽഡൊക്കെ ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്, ശരിയാണ്. പക്ഷേ ഇവരിൽ ഇവരുടെ ഈ പറഞ്ഞ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഇവരുടെ ഈ പറഞ്ഞ ഐഡൻറ്റിറ്റിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് പരിശോധിക്കണം. ഈ വീടുകളിലൊക്കെ വന്ന് താമസിക്കുമ്പോൾ അതിൻ്റെ ഓണറൊക്കെ ഇതൊക്കെ മേടിച്ച് വെക്കാനും, അതുപോലെ തന്നെ നമ്മുടെ ഈ നഗരത്തിലൂടെയൊക്കെ വരുന്ന എത്ര പേരുണ്ട്, ഇവരെവിടെയൊക്കെ താമസിക്കുന്നു എന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഇതൊക്കെ ഒരു ശരിക്കും നമുക്ക് നമുക്കൊക്കെ ശരിക്കും ഇവർ വെള്ളമടിച്ചിട്ടൊക്കെ ഇതിലേക്ക് നടന്നിട്ട് തന്നെ നമുക്ക്, ഞാനിപ്പോൾ കുറേ ആൾക്കാരെ കണ്ടു. അതായത് കുറേ എന്താണ് വയലൻ്റായിട്ടൊക്കെ നടക്കുന്ന കുറേ ടീമുകളൊക്കെ ഉണ്ട്. ഈ വായിക്കാത്തൊക്കെ ഏതാണ്ടൊക്കെ ചവച്ചുകൊണ്ട് തുപ്പി റോഡിലൊക്കെ തുപ്പിയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഞാനത് കാണിക്കാം. അതായത് അവരെ അവർ കൈയടക്കി വെച്ചിരിക്കുന്ന സാമ്രാജ്യങ്ങളൊക്കെ ഞാൻ കുറേശ്ശെ കാണിക്കാം. ഈ പോകുന്ന വഴിക്ക് അവർ കാണുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അങ്ങ് ഓടിച്ചു പോകത്തേ ഉള്ളൂ.
ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് ഇതിൻ്റെ സൈഡ് മുഴുവനൊക്കെ കാര്യങ്ങളൊക്കെ അവരാ. ഇതൊക്കെ ഈ സൈഡിലെ കച്ചവടങ്ങൾ മുഴുവൻ. ഇത് കണ്ടില്ലേ, തുണി കച്ചവടം, തുണി കച്ചവടങ്ങളാണ്. അതാ ഇതൊക്കെ റോഡരികിൽ നോക്ക് കൂട്ടിയിട്ടിട്ട് നമ്മുടെ നടക്കേണ്ട പാതയിലാണ് ഈ സംഭവമൊക്കെ. ആര് ചോദിക്കാൻ, ആരിവിടെ ഇതിനോടൊക്കെ ഉത്തരം പറയും? നോക്ക്, നടപ്പ റോഡിലാണ് ഇതൊക്കെ. ആ സൈഡ് മുഴുവൻ നോക്കിക്കേ, ഉണ്ടോ? ഇങ്ങനെ നിരന്ന് ഇവരിങ്ങനെ നിൽക്കുക. നോക്ക്, ഇതെല്ലാം ഞായറാഴ്ച ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കോട്ടയം ടൗണിൽ ഓർക്കണം, ഇത് ഹൃദയഭാഗമാണ്. ഏതാ ജോസ്കോ ഒക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. ഏഹ് കണ്ടോ, എല്ലാം വരുന്ന ഫുള്ള് ബംഗാളീസാണ് കൂടുതൽ. ഏ നമ്മുടെ ആളുകളൊക്കെ കുറവാണ്. അതാ കണ്ടില്ലേ, കണ്ടോ, ഭായിമാരുടെ ഒരു ബഹളമാണ്. കണ്ടമാനം ഭായിമാരാണ് ഇവിടെ. കാരണം നല്ല ഒരുപാട് ഭായിമാരൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം അക്രമങ്ങൾ കണ്ടമാനം വർദ്ധിച്ചു വരിക. ഇത് ബെൽറ്റൊക്കെയാണ്, ബെൽറ്റും കാര്യങ്ങളും. ഇതാ ഞാൻ പറഞ്ഞ സാധനം അച്ചായൻസ് ഗോൾഡിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഏതാണ്ട് കുറേ എന്താണ് ഇലക്ട്രോണിക് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കണ്ടോ, അച്ചായൻസ് ഗോൾഡിൻ്റെയൊക്കെ അവിടെ ഏ അവിടെ ആയിട്ടൊക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചുകൂടെ മുന്നേ വരുമ്പോൾ മൈജിയുടെ ഫ്രണ്ടിലായിട്ടൊക്കെ ഒക്കെ ഉണ്ട്. മൈജിയുടെ ഫ്രണ്ടിലായിട്ട് ഒക്കെ ഓപ്പോസിറ്റ് എതിർവശം, മൈജിയുടെയൊക്കെ എതിർവശത്ത് ഇതാ ഒരു വലിയ ഒരു ഗ്രൂപ്പ് കണ്ടോ, ഏതാണ്ടൊക്കെ കച്ചവടം. അതുമൊക്കെ ഇത് തന്നെ കണ്ടില്ലേ, കാണുന്നില്ലേ? ഇതാ ഇതൊക്കെ തുണി കച്ചവടം, ചെരുപ്പ്, തുണി കാര്യങ്ങൾ കണ്ടില്ലേ? ഇതാ റോഡാന്ന് ഓർക്കണം. നോക്ക്, ഇതാ ഈ നമ്മുടെ നടപ്പാത ഇതൊക്കെ. ഇവിടെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇതുണ്ടോ നടപ്പാതയുടെ അടുത്തൊക്കെ കട. ഇതാ ഇതൊക്കെ കണ്ടോ? ആ ഇത് നമ്മുടെ ഇത് ചെറിയ എന്താണ് ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഇതൊക്കെ. ഏതാണ് ജോസ്കോയുടെയൊക്കെ ഫ്രണ്ടിലേ, ജോസ്കോയുടെയൊക്കെ ഫ്രണ്ടിലത്തെ ആ ഒരു ചെറിയ പാർക്കുണ്ടല്ലോ, ആ പാർക്കിൻ്റെ ഫ്രണ്ടിലെ സൈഡിലൊക്കെ ഇതാ കച്ചവടക്കാരാണ്. റോഡിലാണ് കേട്ടോ, റോഡിൽ മൊത്തം. എന്താ നോക്ക്, ഇത് റോഡിലാണ്, കണ്ടില്ലേ? നടപ്പാത അവിടെ റോഡിൽ. ഞാൻ ഇപ്പം നമ്മൾ ശരിക്കും ഇവിടെ ഈ ടൗണ് മുഴുവൻ ഇതാണ് സംഭവം. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ ബംഗാളീസിനെ കൊണ്ട് ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. അതായത് തുണികളും ഈ പറഞ്ഞ ബെൽറ്റ്, ചെരുപ്പ്, പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ, പിന്നെ മുറുക്കാൻ കച്ചവടം. ഏ ഇപ്പം വന്ന് വന്ന് ഇപ്പം നമ്മുടെ തട്ടുകട വരെ അവർ കയ്യിലാക്കി കഴിഞ്ഞു. ഏ കണ്ടില്ലേ നടപ്പാതയുടെയൊക്കെ അവിടെ ഉണ്ടോ റോഡിലെ നടപ്പാത, അതിൻ്റെ നടുക്കൂടെ വേണം നമ്മൾ പോകാൻ. ഇത് പണ്ടത്തെ കുന്നത്തുകളത്തിൽ ജൂവലേഴ്സ്, അത് മാറിയിട്ട് ഇപ്പം അവരൊരു പുതിയ ഒരു തുണിക്കട വന്നു. അവിടെയാണ് ഗോകുലത്തിൻ്റെയൊക്കെ ബിൽഡിങ്ങിൻ്റെയൊക്കെ ആ റോഡാണ് ജോസ്കോയുടെയൊക്കെ അവിടെയായിട്ട്. ഏ അപ്പോളോ ജൂവലേഴ്സ് ഇതൊക്കെ അവിടെ. ജോസ്കോ പഴയ ഇതാ ജോസ്കോയൊക്കെ നവീകരിച്ച ജോസ്കോയൊക്കെ. ഞാൻ പറഞ്ഞ ഈ ഇതുപോലെ ഈ വഴി ഫുള്ള് കൈയടക്കി വെച്ചിരിക്കുകയാണേ. അപ്പോൾ ഇതിനൊക്കെ ഒരു നിയന്ത്രണം വരുത്തണ്ടേ, ഇല്ലെങ്കിൽ. അപ്പോൾ ഇതൊന്നൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്, ജസ്റ്റ് ഇത്രയൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനിത് എടുക്കുമ്പോഴത്തേന് അവരൊക്കെ നമ്മളെ സൂക്ഷിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഈ പറഞ്ഞ എന്താണ് ഈ പറഞ്ഞ ആളുകളൊക്കെ ഈ ബംഗാളീസൊക്കെ നോക്കുന്നുണ്ട്. അവരുടെയൊക്കെ വായിൽ ഏതാണ്ടൊക്കെ തമ്പാക്കോ ലഹരി ഏതാണ്ടൊക്കെ ചവയ്ക്കുന്നു തുപ്പുന്നു ഒക്കെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതിലെ നടന്നു പോകുമ്പോൾ വീഡിയോ ക്യാമറ പിടിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് അങ്ങ് പാസ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. അതായത് ഇത് കോട്ടയത്തിൻ്റെ അവസ്ഥ മാത്രമല്ല കേട്ടോ, എല്ലാ ടൗണിലും ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ടൗണിലും ഇപ്പം ഇതാണ് അവസ്ഥ. ഏ അവരെ കൊണ്ട് നിറഞ്ഞ് കുന്നുപോലെ കൂടിയിരിക്കുകയാണ്. ഏ ശരിക്കും ഇങ്ങനെ വന്ന് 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 ഇപ്പം ശരിക്കും കേരളത്തിലെ ആൾക്കാരെക്കാളും കൂടുതൽ ഇപ്പം അവരാണ് ഇവിടെ കൈയടക്കിക്കൊണ്ടിരിക്കുന്നത്. ഏ അത് ചിലപ്പം ഭാവിയിൽ അതിൻ്റെ ദൂഷ്യമൊക്കെ ഉണ്ടാവും. കാരണം ഇപ്പം തൽക്കാലം നമുക്കത് വലിയ ഇതായിട്ടൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് അവരുടെ രേഖകളൊക്കെ ഇപ്പം വീട്ടുകാർ, ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലൊക്കെ വർക്ക് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ കോൺട്രാക്ടർമാർ കൊണ്ടുവരുന്നെങ്കിൽ അവർ അവരുടെ ഐഡൻറ്റിറ്റിയൊക്കെ മേടിച്ച് അവരുടെ I D കാർഡൊക്കെ മേടിച്ച് അത് കൈവെക്കണം. അല്ലെങ്കിൽ വരുന്ന കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ ഇവരൊക്കെ ഇന്നിവിടെ നിന്നാൽ നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ അവർ ഓടിപ്പൊക്കളയും. ഏ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കണമെങ്കിൽ അവരുടെ I D കാര്യം I D കാർഡും കാര്യങ്ങളും പ്രൂഫും ഒക്കെ നമ്മുടെ കയ്യിൽ മേടിച്ച് വെക്കണം. അപ്പോൾ ഇതൊരു അറ നമ്മൾ ഇങ്ങനെ ഇത് കാണുമ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഏ അപ്പോൾ ഓരോ വർഷം കഴിയും തോറും, അതായത് ഒരു അഞ്ച് വർഷം മുമ്പുണ്ടായിരുന്ന അതിൻ്റെ ഒരു അമ്പതരട്ടി ആളുകളിപ്പോൾ ഇപ്പോൾ കോട്ടയം ടൗണിൽ. കാരണം ഞാൻ എല്ലാ ദിവസവും ഇതിലേക്ക് പാസ് ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്കറിയാം. ഏ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിൻ്റെയൊക്കെ ഇരട്ടിയിലധികമായി. അങ്ങനെയാണ് ഇപ്പോൾ ഓരോ വർഷവും കടന്നു പോകുന്നത്. അപ്പോൾ അത് ഒരു നമ്മൾ വേണ്ടപ്പെട്ട അധികാരികളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ വോട്ട് നോക്കിക്കൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ ഇവരെ പ്രോത്സാഹിപ്പിക്കും, അതിഥി തൊഴിലാളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നല്ല കാര്യം തന്നെ, അവർ അതിഥിയെ നമ്മൾ ബഹുമാനിക്കണം. അവർ ഇവിടെ ജീവിക്കാൻ വന്നാണ്, അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കണം. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അവരുടെ രേഖകളൊക്കെ ഒന്ന് ഒന്ന് ഈ പറഞ്ഞ കണക്ക് ഒന്ന് പരിശോധിക്കുന്നതും ചെക്ക് ചെയ്യുന്നതും ഒക്കെ നല്ലതാണ്. അതുപോലെ താമസിക്കാൻ വീട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഓണർമാരൊക്കെ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നതും നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രം നമ്മൾ ഈ വീഡിയോയ്ക്ക് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ശുഭരാത്രി നേരുന്നു. ഇപ്പോൾ ഈ സായാഹ്നം നല്ല എല്ലാവർക്കും ഒരു ശുഭ ഈവനിങ് നേരുന്നു. അതുപോലെ വരും ദിവസങ്ങളിലൊക്കെ എല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.